ഏറ്റവും പുതിയ വാർത്താ അപ്ഡേറ്റുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. 2023 സെപ്റ്റംബർ മുതൽ 2024 ഫെബ്രുവരി വരെയുള്ള 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായിരിക്കുന്ന സാഹചര്യത്തിലാണ് സെപ്റ്റംബർ മാസത്തെ പെൻഷനായി 1600 രൂപയുടെ വിതരണം സംസ്ഥാനത്ത് ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച റിസർവ് ബാങ്ക് വഴി 5000 കോടി രൂപ കടമെടുക്കാൻ കഴിഞ്ഞതോടെയാണ് മാർച്ച് 15 വെള്ളിയാഴ്ച മുതൽ ക്ഷേമ പെൻഷൻ വിതരണം നടത്തുവാനുള്ള ഫണ്ട് ധനവകുപ്പിന് കിട്ടിയത്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ എന്നിവ പോലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളോടൊപ്പം സംസ്ഥാന സർക്കാരിന്റെ ധനസഹായം കൊണ്ട് പെൻഷൻ വിതരണം നടത്തുന്ന 16 ക്ഷേമനിധി ബോർഡുകളുടെ 1600 രൂപ വീതമുള്ള പെൻഷനുകളും ഇന്നു മുതൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ സർക്കാരിന്റെ സഹായമില്ലാതെ സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് പെൻഷൻ വിതരണം നടത്തുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പോലെയുള്ളവയുടെ പെൻഷൻ ഇതിൽ ഉൾപ്പെടില്ല. 24 ലക്ഷത്തിലധികം പേർക്ക് തിരുവനന്തപുരത്തെ ഡിബിടി സെല്ലിൽ നിന്നും അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും 23 ലക്ഷത്തിലധികം പേർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീടുകളിലേക്ക് നേരിട്ടും പെൻഷൻ തുക എത്തിച്ചേരും. പെൻഷൻ തുക വിതരണം ഇന്ന് ആരംഭിക്കുമെങ്കിലും സംസ്ഥാനത്ത് 10 ദിവസത്തോളം പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നാണ് ധനവകുപ്പ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തുന്നവർക്ക് 2-3 ദിവസങ്ങൾക്കുള്ളിൽ പെൻഷൻ തുക എത്തിച്ചേരുമ്പോൾ വീടുകളിൽ നേരിട്ട് പെൻഷൻ ലഭിക്കുന്ന എല്ലാവർക്കും തുക എത്തിച്ചേരുന്നതിനായി 8 മുതൽ 10 ദിവസം വരെ സമയമെടുക്കാറുണ്ട്. 2023-ൽ നടത്തിയ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് ഇന്നു മുതൽ വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷൻ തുക ലഭിക്കുകയുള്ളൂ എന്നും ധനവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള തുക വിതരണം ഇന്ന് വൈകിട്ടോടെയോ അല്ലെങ്കിൽ നാളെയോ ആയിരിക്കും ആരംഭിക്കുക. ഇന്ന് തുക കിട്ടാത്തവർ വിഷമിക്കേണ്ടതില്ല. ഇന്നു മുതൽ ഒരാഴ്ച വരെ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് സജീവമായി ഉണ്ടാകുന്നതാണ്.